ഇടതുമുന്നണി കൺവീനർ സ്ഥാനമൊഴിഞ്ഞ ഇ പി ജയരാജൻ കടുത്ത അതൃപ്തിയിൽ. എല്ലാം ഒരു ദിവസം തുറന്നു പറയുമെന്ന് ഇ പി മാധ്യമങ്ങളോട് പറഞ്ഞു. പാർട്ടി തീരുമാനത്തെ എങ്ങനെ കാണുന്നു എന്ന ചോദ്യത്തിനും അത് നിങ്ങൾ കണ്ടെത്തൂ എന്നായിരുന്നു ഇ പിയുടെ മറുപടി.
എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയ ശേഷം നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയാണ് ഇ പി ജയരാജൻ. കൺവീനർ സ്ഥാനം ഒഴിയാൻ നേരത്തെ സന്നദ്ധത പ്രകടിപ്പിച്ചപ്പോൾ അനുവദിക്കാതെ പൊടുന്നനെ മാറ്റിയതാണ് ഇ പിയെ ചൊടിപ്പിച്ചത്. നടപടി എന്ന നിലയിൽ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കിയത് ചിലരുടെ ഗൂഢനീക്കമായാണ് ഇ പി കാണുന്നത്. ഏറെ നാളത്തെ മൗനത്തിന് ശേഷം ബുധനാഴ്ച മാധ്യമങ്ങളെ കണ്ട ഇ പി ജയരാജൻ അതൃപ്തി ഉണ്ടെന്ന രീതിയിലാണ് പ്രതികരിച്ചതും. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയതിനോട് ഇപ്പോൾ ഒന്നും പറയാനില്ലെന്നാണ് ഇ പി ജയരാജൻ പ്രതികരിച്ചത്.
അത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം അവസരം വരുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പോൾ അത്തരം വിഷയങ്ങളൊന്നും പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് തികച്ചും എൻ്റെ ഒരു സ്വകാര്യ സന്ദർശനമാണ്. ഇരുപതാം തീയതി ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി അവരുടെ മകളുടെ വിവാഹമാണ് ചെന്നൈയിൽ. ആ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഞാൻ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുടുംബസമേതം ഇവിടെ വന്നത്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് കണ്ണൂരിലേക്ക് പോകും.
പറയാനുള്ളത് സമയമാകുമ്പോൾ തുറന്നു പറയുമെന്ന് ഇ പി ജയരാജൻ പറഞ്ഞത് ചില സൂചനകളുമായി.
ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയും. അത് ഒരു സമയം വരുമ്പോൾ നിങ്ങളെ കണ്ട് നിങ്ങളെ വിളിച്ചു ചേർത്തുകൊണ്ട് തന്നെ നിങ്ങളോട് കാര്യം പറയാം. പറയാനുള്ള കാര്യങ്ങൾ അപ്പോൾ പറയും. ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യവും പറയാനില്ല.
ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച വിവാദമാണ് ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും തിടുക്കപ്പെട്ട് മാറ്റാൻ സി പി എം തീരുമാനിച്ചതിനു പിന്നിൽ. ഒരു നടപടി സ്വഭാവത്തിൽ തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇക്കാര്യത്തിൽ തീരുമാനം എടുത്തതും. എന്നാൽ ഇത് പാർട്ടി തുറന്നു പറഞ്ഞിട്ടില്ല. ഇ പിക്കെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വ്യക്തമാക്കിയിരുന്നത്. പാർട്ടി കമ്മിറ്റികളിൽ നിന്നെല്ലാം ഇ പി ജയരാജൻ വിട്ടുനിൽക്കുകയാണ്. ഇത് തുടർന്നാൽ ഇ പിക്കെതിരെ കൂടുതൽ നടപടി പാർട്ടി സ്വീകരിക്കുകയും ചെയ്യും. എൽ ഡി എഫ് കൺവീനർ സ്ഥാനം ഒഴിഞ്ഞ ശേഷം കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് ഇ പി മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടിരുന്നു. പിണറായിയുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ആ കൂടിക്കാഴ്ച. ഇ പിയെ അനുനയിപ്പിക്കാനുള്ള ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു ആ കൂടിക്കാഴ്ചയെങ്കിലും മഞ്ഞുരുകൽ പൂർണ്ണമായിട്ടില്ല എന്നതിന്റെ സൂചനയാണ് ഇ പി ജയരാജന്റെ ഇന്നത്തെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. News bureau, Kannur.